ഇലക്ഷൻ കാലമാണ്. ഇലക്ഷൻ കാലം എന്ന് പറയുന്നത് ഇറങ്ങി പണിയെടുക്കുന്ന കാലമാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഈ പറയുന്ന പ്രതിപക്ഷമോ BJPയോ മാധ്യമങ്ങളോ ഒക്കെ ഉന്നയിക്കുന്ന എല്ലാ വിമർശനങ്ങളെയും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞ് അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് അങ്ങ് നേരത്തെ പറഞ്ഞ വിമർശനങ്ങൾക്ക് CPM-ന്റെ മറുപടി.
മധു, CPM അത്തരത്തിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് അങ്ങനെ പറയാനേ കഴിയുകയുള്ളൂ. ഞാൻ ആ കാര്യത്തിലൊന്നും ഒരു അസ്വാഭാവികതയോ ഒരു അവിശ്വസനീയതയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പിന്നെ അവരുടെ അമിത ആത്മവിശ്വാസത്തിന്റെ സ്ഫുരണമായോ ഒന്നും ഞാനതിനെ കരുതുന്നില്ല. അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയലാണ് അവരുടെ ബാധ്യത, അവരുടെ ദൗത്യം, അതവർ നിർവഹിച്ചു കൊള്ളട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഈ അരുൺകുമാർ ആവർത്തിച്ച് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളും അതിൻ്റെ റിസൾട്ടും അതിനെ തുടർന്നുണ്ടാകുന്ന മറ്റ് തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്കുള്ള ചൂണ്ടുപലകയൊക്കെ പറഞ്ഞു. ഞാൻ ഓർത്തുപോവാണ്, ഇവിടെ 91-ല് മലപ്പുറം ജില്ല ഒഴികെ 13 ജില്ലയിലും ജില്ലാ കൗൺസിൽ ജയിച്ചിട്ട് അസംബ്ലി നേരത്തെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിന് പോയ ആളുകളാണ് ഇവരൊക്കെ. അന്ന് പഠിച്ച പാഠമൊന്നും അരുൺകുമാർ പുതിയ തലമുറയിലെ പ്രതിനിധി ആയതുകൊണ്ടാവാം അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് വിസ്മരിക്കുകയാണ്.
അന്ന് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് അങ്ങ് മറന്നുപോയോ?
അപ്പൊ അതിലൊന്നും യാതൊരു കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനിതിന് നിങ്ങളുടെ ഒന്നിനും ഇടപെടുന്നില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. അതായത് ഇവിടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളുള്ളവരാണ്. വളരെ ഗൗരവതരമായി ബഹുമാന പുരസ്സരം വേണം കേരളത്തിലെ വോട്ടർമാരെ സമീപിക്കാൻ. നിങ്ങളല്ലേ നോക്കൂ, 2019 ഞങ്ങൾക്ക് 19 സീറ്റ് തന്ന കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ 110-ലധികം അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ലീഡ് തന്നവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ ഞങ്ങളെ കൈയൊഴിഞ്ഞു. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ വളരെ ആദരവോടുകൂടി ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടിയാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ സമീപിക്കുന്നത്. ഞങ്ങൾക്ക് അവരുടെ മേൽ വലിയ അമിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊന്നും ഞങ്ങൾ അവരുടെ മേൽ സമീപിക്കുന്നില്ല. പക്ഷേ അവർക്ക് സത്യം മനസ്സിലാകും, കൃത്യതയുള്ളവരെ മനസ്സിലാകും, അവരെ സമീപിക്കുന്ന ആളുകളുടെ മനോഗതം കൃത്യമായിട്ട് അവർക്ക് ഊഹിക്കാൻ കഴിയും, തെരഞ്ഞെടുപ്പുകളുടെ പ്രാധാന്യം വിലയിരുത്താൻ കഴിയും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഇലക്ട്രോളേറ്റാണ് കേരളം. ആ കേരളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഞങ്ങളെ വരിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിർത്താൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി എന്നൊരു സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ രാഷ്ട്രീയ സന്തുലിതത്വത്തിന് ആവശ്യമുള്ള കാര്യമാണ്. അത് തകർന്നാൽ പിന്നെ BJPയുടെ വലിയ തോതിലുള്ള മുന്നോട്ടുള്ള കടന്നുവരവിന് കേരളം ദൃശ്യവും സാക്ഷിയൊക്കെ വഹിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ബാധ്യത എന്നാൽ കോൺഗ്രസിനും കോൺഗ്രസ് മുന്നണിക്കും വോട്ട് ചെയ്ത് കേരളത്തിന്റെ രാഷ്ട്രീയ സന്തുലിതത്വം നിലനിർത്തുക എന്നതാണ്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിലെ BJP വിരുദ്ധ മനസ്സുള്ളവരെ സംബന്ധിച്ചിടത്തോളമുള്ള അവരുടെ രാഷ്ട്രീയ ദൗത്യമാണത് എന്ന വലിയൊരു സന്ദേശമാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് വെക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭയിലും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിലുപരിയായിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധേയമായൊരു വിജയം ഞങ്ങൾക്കുണ്ടാകും.
അല്ല, ഇപ്പൊ ഈ bjp വിരുദ്ധതയല്ലാതെ കോൺഗ്രസിന് സ്വന്തമായ സവിശേഷതയൊന്നും ജനങ്ങളുടെ വോട്ട് ആകർഷിക്കാനില്ലേ?
അത് ലഭിക്കുന്നത് വരെ ഞങ്ങൾക്ക് വിശ്രമമില്ല.
നിങ്ങളുടെ നല്ല നേതാക്കൾ, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഗ്യാരണ്ടികൾ, ഇതൊന്നും ഇല്ലേ? bjp വിരുദ്ധർ ഞങ്ങൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യണം എന്നുള്ളതാണോ?
ഒരിക്കലുമല്ല. bjp വിരുദ്ധ രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നണി സന്തുലിതത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുണ്ട്. അവരെയാണ് cpm ഇത്തരത്തിലുള്ള കാപട്യങ്ങൾ കാട്ടിക്കൊണ്ട് വശത്താക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആ വിഭാഗം അല്ലെങ്കിൽ അത്തരം വോട്ടേഴ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമേ അത് പറഞ്ഞുള്ളൂ.
ശരി, ഓക്കെ,
അല്ലെങ്കിൽ അവരുൾപ്പെടെയുള്ള മുഴുവൻ വോട്ടർമാരോടും ഞങ്ങളുടെ നന്മകളും ഞങ്ങളുടെ ബദലും ഞങ്ങളുടെ പ്രത്യേകതയും ഞങ്ങളുടെ രാഷ്ട്രീയ വിശുദ്ധിയും ഞങ്ങളുടെ രാഷ്ട്രീയ ശൈലിയും മാതൃകയും ഞങ്ങളുടെ സങ്കല്പവും സ്വപ്നവും ഒക്കെ മുൻനിർത്തി തന്നെയാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുക. പക്ഷേ ഇതിനിടയിലൊക്കെ കേരളത്തിലൊരു പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള CPM ശ്രമത്തെ ഞങ്ങൾ ചെറുതായി കാണുന്നില്ല.
ശരി
ആ വശം മുൻനിർത്തിയാണ് ഞാൻ ഈ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ മനസ്സുകൾ വോട്ട് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞത്.
ശരി.